Hello hi welcome back. ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ നാല് മണിക്കെല്ലാം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു സ്നാക്സിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബും കൂടി ഒന്ന് ചെയ്തേക്കണേ. ഇനിയിപ്പോൾ ഫസ്റ്റ് തന്നെ ഞാനൊരു ഈ ഒരു സ്നാക്സിന് വേണ്ടിയിട്ട് ഞാനൊരു മസാലയാണ് തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു ചീൻചട്ടി വെച്ചെടുത്തിട്ടുണ്ട്. ഇനി ആ ചീൻചട്ടിയിലേക്ക് ഞാനിതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് സവാളയും പിന്നെ കുറച്ച് ഒരു നാലഞ്ച് വെളു വെളുത്തുള്ളിൻ്റെ അല്ലിയും കൂടി ഒന്ന് ചോപ്പ് ചെയ്ത് എടുത്തിട്ടുള്ളതാണ്. അത് ഞാൻ ഈ ചീൻചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി ഒന്ന് വാടി വന്നിട്ടുണ്ടെങ്കിൽ ഞാനിതാ മൂന്ന് പച്ചമുളക് ഒന്ന് കട്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു തക്കാളി ചോപ്പ് ചെയ്തും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇതെല്ലാം കൂടി കൂടിയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കാം. നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ടെങ്കിൽ വഴന്ന് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിലേക്ക് ഇതാ ഞാൻ പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ മസാല, ഗരം മസാല, മഞ്ഞൾപ്പൊടി, ഇത്രയും പൊടികൾ മാത്രം ഞാൻ ഇതിൽ ചേർക്കുന്നുള്ളൂ. ഈ ഒരു മസാലയിൽ മുളകും പൊടിയൊന്നും ചേർക്കുന്നില്ല. പിന്നെ മസാലയിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു റോസ് സ്മെല്ല് പോകുന്നവരെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുക. പിന്നെ ഇതിൽ ഇതുവരെ ഉപ്പൊന്നും ഇട്ടിട്ടില്ല, ഇത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടുകൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. പിന്നെ ഈ ഒരു മസാലയ്ക്ക് നമ്മൾ ചിക്കൻ വേണമെങ്കിൽ ചിക്കൻ വെച്ച് ചെയ്യാം, ബീഫ് വേണമെങ്കിൽ ബീഫും വെച്ച് ചെയ്യാം. ഞാനിപ്പോൾ ഇതാ മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്, രണ്ട് മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അത് ഇതാ ഒന്നിങ്ങനെ കട്ടാക്കിയിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കലാണ്. പിന്നെ ഇതിലേക്ക് ഞാനിതാ കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ ഫില്ലിങ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ളൊരു ഫില്ലിംഗ് ആണ്. ഇനിയിപ്പം ഇതിൻ്റെ ഇതെങ്ങനെയാണെന്ന് നോക്കാം. ഇതിപ്പം നമ്മൾ സാധാരണ പൂരിക്കെല്ലാം കുഴക്കൂലേ, ആ ഒരു മാവ് പോലെ കുഴച്ചിട്ട് ഞാനിതാ പ്രസ്സിൽ വെച്ചിട്ട് ഒന്ന് പരത്തിയെടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിലായിട്ട് മസാല ഇട്ടുകൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മേലെയും ഇതേപോലെ ഒരു പൂരി പോലെ പരത്തിയെടുത്തിട്ട് മേലെ വെച്ച് ഇങ്ങനെ വെച്ചെടുക്കലാണ്. എന്നിട്ട് ഒരു മൂടിയോ അങ്ങനത്തെ എന്തെങ്കിലും ഒരു സാധനം എടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിൽ ഇങ്ങനെ വെച്ചെടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള മാവെല്ലാം എടുത്ത് മാറ്റിയിട്ട് ആ ഒരു മൂടിക്ക് കണക്കാക്കിയിട്ടുള്ള ഒരു റൗണ്ടിൽ ഇങ്ങനെ ഷേപ്പ് ചെയ്ത് എടുക്കലാണ്. ഇങ്ങനെ ചെയ്യുമ്പം മൂടിയോ കട്ടറോ അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇങ്ങനെ പൊട്ടിപ്പോവുകയോ ഒന്നും ചെയ്യില്ല, നമുക്ക് കറക്റ്റ് ഷേപ്പിൽ കിട്ടിക്കോളും. എന്നിട്ട് ഇത് താ ഞാൻ ഫ്രൈ പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കലാണ് കേട്ടോ. അധികം ടൈമൊന്നും വേണ്ട, കുറഞ്ഞ ടൈം കൊണ്ട് തന്നെ നമുക്കിത് ഫ്രൈ ആയി കിട്ടുകയും ചെയ്യും. പിന്നെ പൂരിക്കെല്ലാം കുഴക്കാൻ നമുക്കെല്ലാവർക്കും അറിയുന്നതല്ലേ, അതിനെ കൊണ്ടാണ് ഞാനത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാതിരുന്നത്. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ ബാക്കിയുള്ളതെല്ലാം ഒന്ന് ഇങ്ങനെ ഫ്രൈ ആക്കിയിട്ട് എടുക്കല. ഒരു രണ്ട് മൂന്ന് മിനിറ്റെല്ലാം മതി കേട്ടോ ഇതൊന്ന് ഫ്രൈ ആയി കിട്ടാൻ. ഒരു ഒരു മിനിറ്റെല്ലാം കഴിയുമ്പം ഇതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് ആ സൈഡും കൂടി മറ്റേ സൈഡും കൂടി ഇങ്ങനെ ഫ്രൈ ആക്കി എടുക്കുക. അങ്ങനെ രണ്ട് സൈഡും ഇങ്ങനെ കളർ ചേഞ്ച് ആവുന്നവരെ ഒന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കുക. നമ്മൾ ഒരു ഗോതമ്പിൻ്റെ ഒരു സാധനം എത്ര ടൈം എടുക്കും ഫ്രൈ ആവാനെന്നെല്ലാം നമുക്കറിയാലോ. അപ്പോൾ ആ ഒരു ടൈം എടുത്തിട്ട് ഇതൊന്നിങ്ങനെ ഫ്രൈ ആക്കിയിട്ടെടുക്കലാണ്.
അങ്ങനെ ഞാനിതാ എല്ലാം ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. കുറഞ്ഞ ടൈമിൽ തന്നെ നമുക്ക് വേഗം ഒന്ന് ഫ്രൈ ആയി കിട്ടിയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ സ്നാക്സ് ആയിട്ടോ എങ്ങനെ വേണമെങ്കിലും ഇത് ഉണ്ടാക്കാം കേട്ടോ. ഇത് ഒരു ഒന്ന് തിന്നുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം എന്താ പറയുക വയറെല്ലാം ഒന്ന് ഫുള്ളാവും കേട്ടോ. അപ്പോൾ ഇതാ ഇതൊന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റലാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റില്ല നല്ലൊരു ഈസി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിന്റെയോ അല്ലെങ്കിൽ ഈവനിങ് സ്നാക്സിന്റെയോ റെസിപ്പിയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ.